ആനക്കാട്ടിലെ പേരേട്ട പേരേട്ടാണ് ഞാൻ ഞാൻ ഞാനാണ് നിങ്ങൾക്ക് ഫോൺ ചെയ്തത് പറയൂ ഞാൻ ആരെയാണ് കടിച്ചു പറയൂ പറയൂ എനിക്ക് രണ്ട് ശത്രുക്കളുണ്ട് ഒന്ന് മാളത്തിൽ താമസിക്കുന്ന എലി രണ്ട് അവന്റെ കൂടെ നടക്കുന്ന ഒരു പൂച്ച രണ്ടെണ്ണത്തിനെയും കടിച്ചു കീറി ശരിയാക്കണം എത്ര രൂപ വേണമെങ്കിലും ഞാൻ തരാം പണം ഞാൻ വാങ്ങാറില്ല എനിക്ക് ആഹാരം തന്നാൽ മതി ചിക്കൻ നിർബന്ധമാണ് നീ പോയി അവരെ പിടിച്ചിട്ട് വാ ഇതാണ് അവരുടെ ഫോട്ടോ അവരെ കടിച്ചു കീറി കൊല്ലട്ടെ കൊല്ലണ്ട അവരെ കാടിച്ച് കാ தேர் அவமாரு பிடிக்க வரேன். കെണിയിൽ വീഴാത്ത ആരുമില്ല സത്യം പറ പറയോ എനിക്കറിയില്ല നീ അവനെ ഇങ്ങോട്ട് വിളിക്കറിയില്ല ഓഹോ നിന്നെ കൊടിച്ചൊരു കൊല്ലും ഞാൻ നിങ്ങൾ ഉദ്ദേശിച്ച ആളല്ല രണ്ടുപേർക്ക് നന്നായിട്ട് കൊടുത്തില്ലേ ഇടി നന്നായിട്ട് കടിച്ചു ശരിയാക്കി ഇനി നിങ്ങൾ എന്നെ ശല്യപ്പെടുത്തുമോ ഇന്ന് തന്നെ രണ്ടുപേരും ഈ നാട് വിട്ട് പൊയ്ക്കോണം ബോസ് തീർന്നു ഇനി എനിക്ക് വയർ നിറച്ച ആഹാരം തരണം ചിക്കൻ നീ ഇവിടെ ഇരിക്കേ ഞാൻ ചിക്കൻ ഉണ്ടാക്കി കൊണ്ടുവരാം ഓക്കെ ഇനി ഇവനെ ഒന്ന് പറ്റിക്കണം ഈ കറിയില് ചിക്കന് പകരം അഞ്ചാറ് റബ്ബർ കഷ്ണം പീസാക്കിയിടാം ചിക്കൻ എല്ലാം എരിക്കും ല്ലാം ഇത്തിരി വളിച്ച ചോറും കൊടുക്കാം അങ്ങനെ അവനെ പറ്റിക്കോറിന് എന്തോരു നാറ്റം ചിക്കൻ കഴിക്കാനേ പറ്റുന്നില്ല ഈ ആഹാരം രണ്ടു ദിവസം പഴക്കമുള്ളതാ നീ തിന്നുന്നത് ചിക്കനല്ല റബ്ബർ നല്ല ഒന്നാം തരം റബ്ബർ എന്നെ പറ്റിച്ചു നിന്നെ ഞാൻ ഇനി നിനക്ക് എന്നെ കടിക്കണോ അയ്യോ അയ്യോ എന്നെ ഒന്നും ഓടിക്കോ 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 എലിയും പോയി പൂച്ചയും പോയി കടിയണ്ടോഗനെ പറ്റിക്കുകയും ചെയ്തു പറ്റിച്ചേ പറ്റിച്ചേ കടിയോ പറ്റുടിയായി എന്നെ പൊറ്റിച്ചല്ലോ ആക്കിടെ നിന്നെ പറ്റിച്ചു അല്ലേ അയാൾ എന്നെയും പറ്റിച്ചു ഇപ്പതാ ചേട്ടനെയും പറ്റിച്ചു എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഒരാൾ എന്നെ പറ്റിക്കുന്നത് ആ അതുകൊണ്ട് അക്കിടിയെ നമുക്കൊന്ന് പറ്റിക്കണം ഞാനുണ്ട് നിങ്ങളുടെ കൂടെ ഇനി മുതൽ നമ്മൾ നല്ല കൂട്ടുകാരായിരിക്കും ഇന്ന് അക്കിടി ഉറങ്ങുമ്പോൾ ആ വീട്ടിലുള്ള എല്ലാ ആഹാരം എടുത്ത് കഴിക്കണം ഇത്തിരി ആഹാരം പോലും ബാക്കി വെക്കരുത് പൊറിയണം പോരാ ആ എല്ലാം എടുത്തു മാറ്റണം പിന്നൊന്നും എന്നിട്ട് വേണം എനിക്കവനെ കടിച്ചു കീറാൻ വരൂ നമുക്ക് ഓപ്പറേഷൻ ആരംഭിക്കാം

മാരെല്ലാം ഈ ഗുഹയിലുണ്ട് എല്ലാവരെയും ഞാനൊന്ന് വെടിവെച്ച് വീഴ്ത്തും എല്ലാവരും പൊയ്ക്കും എൻ്റെ വീട്ടിൽ നിന്ന് ഇല്ലെങ്കിൽ എല്ലാവരും ഞാൻ വെടിവെച്ച് കൊല്ലും